എൻ്റെ കുട്ടീൻ്റെ കയ്യിലാരെന്തോ അബദ്ധം കുടുങ്ങി പോയതാണ്.
അബ്ദുൾ റഹീം എന്ന് പറഞ്ഞ ഒരാളുടെ കേസിനെ കുറിച്ച്. അദ്ദേഹം ചെയ്ത തെറ്റ് എന്താണെന്ന് വെച്ചാൽ കുറെ പ്രതീക്ഷയോട് കൂടിയാണ് പോയത്. ഈ പയ്യന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാല് സുഖമില്ലാത്ത കുട്ടിയാണ്. അവിടെ ഒരാൾക്ക് തന്നെ മൂന്നും നാലും ഭാര്യമാരൊക്കെ ഉണ്ടാവും. അപ്പോൾ ട്രാഫിക് നിയമമൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആണ് സൗദിയിൽ. അബ്ദുൾ റഹീം ബാക്കിലേക്ക് തിരിഞ്ഞ സമയത്ത് കുട്ടി മുഖത്തേക്ക് തുപ്പി. ആ സൗദിയുടെ ഫാമിലി അവർക്ക് പുറത്തു കൊടുത്തു എന്നുണ്ടെങ്കിൽ മാത്രമേ. ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എന്തെല്ലാം കൂട്ടുകാരെ വിശേഷം? സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഞാൻ ഇന്നിങ്ങനെ ഒരു വീഡിയോ ഇട്ട് വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെല്ലാവരും ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുള്ള, നമ്മളെല്ലാവരും വളരെ സീരിയസ് ആയിട്ട് കാണേണ്ടുന്ന ഒരു വിഷയത്തെ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. യെസ്, നിങ്ങളെല്ലാവരും ന്യൂസിലും അവിടെയും ഇവിടെയും സോഷ്യൽ മീഡിയയിലൊക്കെ ആയിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അബ്ദുൾ റഹീം എന്ന് പറഞ്ഞ ഒരാളുടെ കേസിനെ കുറിച്ച്. ആ കേസ് ഞാൻ ജസ്റ്റ് ചുരുക്കി ഒന്ന് പറയാം. അബ്ദുൾ റഹീം എന്ന് പറഞ്ഞ ആള് കഴിഞ്ഞ 18 വർഷമായിട്ട് സൗദി അറേബ്യയിലെ ഒരു ജയിലിനകത്താണ്. അദ്ദേഹം ചെയ്ത തെറ്റ് എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം ഒരു ഹൗസ് ഡ്രൈവർ വിസയിൽ സൗദിയിലേക്ക് 18 വർഷം മുന്നേ പോയിട്ടുള്ള ഒരു മനുഷ്യനാണ്. അപ്പൊ അവിടെ അദ്ദേഹത്തിന് ഹൗസ് ഡ്രൈവർ ജോലി മാത്രമല്ലായിരുന്നു, ഒരു സുഖമില്ലാത്ത ഒരു കുട്ടീനെ, അതായത് 15 വയസ്സുള്ള ഒരു കുട്ടീനെ നോക്കുക എന്നുള്ള ഒരു ദൗത്യം കൂടെ ഇയാൾക്കുണ്ടായിരുന്നു. അപ്പോ ഈ ഒരു ദൗത്യം ഉള്ളത് കൊണ്ട് തന്നെ ഇദ്ദേഹം അറിയില്ലായിരുന്നു കേട്ടോ. നാട്ടിൽ നിന്ന് പോകുന്ന സമയത്തിന് ഇദ്ദേഹത്തിന് അറിയില്ലായിരുന്നു, അതായത് ഇങ്ങനെ സുഖമില്ലാത്തൊരു കുട്ടീനെയും കൂടെ നോക്കാനുണ്ടാവുന്ന അറിയില്ലായിരുന്നു. കുറെ പ്രതീക്ഷയോട് കൂടിയാണ് പോയത് ഹൗസ് ഡ്രൈവർ ജോലി. അതായത് കുടുംബം അത്ര ഒരു വെൽ എസ്റ്റാബ്ലിഷ്ഡ് അല്ലെങ്കിൽ സെറ്റിൽഡ് കുടുംബമല്ല. അപ്പൊ കുടുംബത്തിനെ കരകയറ്റാൻ വേണ്ടിയിട്ടാണ് ഇദ്ദേഹം സൗദി അറേബ്യയിലേക്ക് 18 വർഷങ്ങൾക്ക് മുന്നേ പോകുന്നത്. അപ്പോൾ പോയിട്ട് ഈ ഒരു പയ്യനും കൂടെ നോക്കാനുണ്ട്. അപ്പൊ ഈ പയ്യന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാല് സുഖമില്ലാത്ത കുട്ടിയാണ്. ശരീരം എനിക്ക് തോന്നുന്നു എൻ്റെ ഞാൻ വായിച്ചതല്ലേ കേട്ടത് ശരിയാണെന്നുണ്ടെങ്കിൽ എന്തോ ഒരു ആക്സിഡന്റ് സംഭവിച്ചിട്ട് ആ കുട്ടിയുടെ കഴുത്തിന് താഴെ മൊത്തം പാരലൈസ്ഡ് ആണ്. കഴുത്തിന് താഴെ ഒന്നും അനങ്ങില്ല. പിന്നെ ഇവിടെ എന്തൊക്കെയോ ഫുഡൊക്കെ കൊടുക്കാനുള്ള ട്യൂബും അതുപോലെ എന്തൊക്കെയോ അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങൾ ഇവിടെ ഘടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു കുട്ടിയാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് മാത്രമേ ആ കുട്ടിക്ക് ചലനമുള്ളൂ എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ പക്ഷെ സംസാരിക്കാനും എല്ലാത്തിനും പറ്റും. അപ്പം ഈ കുട്ടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 15 വയസ്സായിട്ടുള്ളൂ. പിന്നെ സൗദിയിലുള്ള കുട്ടികളുടെയൊക്കെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അവരെ മാതാപിതാക്കളാവില്ല നോക്കണ്ടാവുക. അവരെ നോക്കാനായിട്ട് ഓരോ ആളുകളെ ഏൽപ്പിക്കും. അധികം അവിടെ ഈ കുട്ടികളെ കെയർ ടേക്കേഴ്സ് ആയിട്ട് നോക്കുന്നത് ഫിലിപ്പീനികളൊക്കെ ആയിരിക്കും. ഒരു പീരീഡ് ആയി കഴിഞ്ഞാൽ കുട്ടികൾ പ്രസവിച്ച് ഒരു കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ഫിലിപ്പീനികളാണ് അവിടെയുള്ള കുട്ടികളെ നോക്കുക. ഞാനിതിങ്ങനെ പറയാൻ കാരണം ഏകദേശം 12 വർഷത്തോളം സൗദിയിൽ നിന്നിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയാണ് കേട്ടോ. അപ്പൊ അവിടെ എങ്ങനെയാന്ന് വെച്ചാൽ ഇപ്പം ഈ സ്ട്രോളറിൽ ഇങ്ങനെ കുട്ടികളെ കൊണ്ട് ഇപ്പൊ നമ്മൾ ഈ സൗദികളൊക്കെ അവിടെ വെച്ച് കാണുന്നത് എങ്ങനെയാ വെച്ചാൽ നമ്മൾ ഈ സൂപ്പർ മാർക്കറ്റിലും അതുപോലെ തന്നെ മോളുകളിലൊക്കെ പോകുമ്പോഴാണ്. അപ്പൊ ഈ സൗദി സ്ത്രീകൾ ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ കെയർലെസ് ആയിട്ട് ഇങ്ങനെ നടന്നു പോകും. ബാക്കിൽ ഫിലിപ്പീൻസ് സ്ട്രോളറിൽ കുട്ടികളെ വലിച്ചിട്ട് ഇങ്ങനെ പോരുന്നുണ്ടാവും. അതാണ് അവിടുത്തെ ഒരു സ്ഥിരം കാഴ്ച.
അത്യാവശ്യം എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള എല്ലാ സൗദി ഹൗസ് ഹോൾഡിലും ഇങ്ങനെ ഫിലിപ്പിൻ ലേഡീസ് ഉണ്ടാവും, അവിടുത്തെ കുട്ടികളെയും അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അവിടുത്തെ സ്ത്രീകൾ പൊതുവെ ജോലി ചെയ്യാൻ മടിയുള്ള കൂട്ടരാണ്, ഇല്ലാത്തവരുണ്ട്, എക്സെപ്ഷണൽസ് ഉണ്ടാവും. പക്ഷെ നമ്മൾ കണ്ടിട്ടുള്ളതൊക്കെ ഇങ്ങനെയുള്ള ഒരു കേസസ്. അപ്പോൾ അറിയാലോ, അവിടെ ഒരാൾക്ക് തന്നെ മൂന്നും നാലും ഭാര്യമാരൊക്കെ ഉണ്ടാവും. അപ്പം അവർ മാക്സിമം ഹസ്ബൻഡിൻ്റെ അടുത്ത് നിന്ന് എല്ലാ ഫേവേഴ്സും സ്വീകരിക്കുക എന്നുള്ളതായിരിക്കും അവർ നോക്കുന്നുണ്ടാവും. അപ്പോൾ അവിടെയുള്ള കുട്ടികൾ ഇതുപോലെ ശരിക്കൊരു പാരന്റിങ് കിട്ടാത്തത് കൊണ്ടായിരിക്കാം ചിലപ്പം ഭയങ്കരമായിട്ട് വികൃതി കാണിക്കുന്ന കുട്ടികളായിരിക്കും. കാരണം സ്നേഹം പരിഗണനയൊന്നും അത്രത്തോളം അവരെ ആഗ്രഹിക്കുന്ന അത്രയ്ക്ക് കിട്ടൂല. കാരണം പേരൻസ് രണ്ടുപേരും ബിസിയാവും, ഉമ്മമാര് ഷോപ്പിംഗ് അങ്ങനത്തെ കാര്യങ്ങൾ അവരും ബിസി ആയിരിക്കും. അതുപോലെ തന്നെ വാപ്പന്മാരെന്ന് പറഞ്ഞാൽ അവർക്ക് വേറെയും രണ്ടും മൂന്നും ഭാര്യമാര്, ചിലപ്പോൾ നാല് ഭാര്യമാര് വരെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ ഇടയിലായിട്ട് കുട്ടികൾക്ക് സത്യത്തിൽ സ്നേഹം പരിഗണനയും കിട്ടാത്തത് കൊണ്ട് തന്നെ എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ് കേട്ടോ. അതിന് ഓപ്പോസ് ചെയ്യാം, അതുപോലെ സപ്പോർട്ട് ചെയ്യാം, അപ് ടു you. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം ഇങ്ങനെയുള്ള കുട്ടികൾക്ക് സ്നേഹം വാത്സല്യം കുറവുള്ള കാരണം തന്നെ അവരുടെ ഉള്ളിൽ ആ ഒരു അറ്റൻഷൻ സീക്കിങ് സ്വഭാവം ഭയങ്കരമായിട്ടുണ്ടാവും. അപ്പൊ ഈ ഒരു കുട്ടി എസ്പെഷ്യലി ഈ അബ്ദുറഹീം നോക്കുന്ന ഈ കുട്ടി എന്ന് പറഞ്ഞാൽ തീരെ വയ്യാത്ത കുട്ടിയാണ്, ശരീരത്തിന് താഴെ മൊത്തം തളർന്നിട്ടുള്ളൊരു കുട്ടിയാണ്. അപ്പൊ ഈ കുട്ടി ഇതുപോലെ തന്നെ സാധാ നോർമലായിട്ടുള്ള കുട്ടികൾ തന്നെ ഭയങ്കര വികൃതികളാണ്. അപ്പൊ നിങ്ങൾ ഖദ്ദാമ എന്ന് പറഞ്ഞ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടോ? ഏകദേശമൊക്കെ കറക്റ്റ് അവിടുത്തെ കുട്ടികളുടെ നേച്ചർ അങ്ങനെയാണ്. പക്ഷെ സ്നേഹം കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് സ്നേഹിക്കുകയും ചെയ്യും കേട്ടോ. ഒന്നാമത് അവർക്ക് പരിഗണന കിട്ടാതെ കൊണ്ടാണ്. അപ്പൊ ഈ കുട്ടീന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ കുട്ടി നമ്മുടെ അബ്ദുറഹീമിനെ ഭയങ്കരമായിട്ട് ടെംപ്റ്റ് ചെയ്തുകൊണ്ടാണ്. അതായത് ഹൗസ് ഡ്രൈവർ ആയതുകൊണ്ട് തന്നെ ഈ കുട്ടീനെ കൊണ്ട് എങ്ങോട്ടെങ്കിലൊക്കെ യാത്ര പോകുന്ന സമയത്തൊക്കെ തുപ്പ, ഈ കുട്ടിക്ക് ആകെ ചെയ്യാൻ പറ്റുന്ന കയ്യും കാലൊന്നും അനക്കാൻ പറ്റില്ല. അപ്പോൾ മുഖത്തേക്ക് തുപ്പുക ഇതൊക്കെയാണ്. അതും അവിടെ സൗദികളിലുള്ള ഒരു സ്വഭാവമാണ് തുപ്പുക എന്നുള്ളത് കേട്ടോ. അപ്പം ഈ കുട്ടി ഭയങ്കരമായിട്ട് തുപ്പും ചീത്ത പറയും കാര്യമൊക്കെ ചെയ്യും. അപ്പൊ ഇത് സംഭവിക്കുന്ന അന്ന് പറഞ്ഞാൽ ഈ കുട്ടി മരിച്ചതുമായി ബന്ധപ്പെട്ടിട്ടാണ് അബ്ദുറഹീം ജയിലിലായിട്ടുള്ളത്. ഇത് സംഭവിക്കുന്ന അന്ന് ആക്ച്വലി അബ്ദുൾ റഹീം ഈ കുട്ടീനെയും കൊണ്ട് എങ്ങോട്ട് പോവായിരുന്നു. പോയിരുന്ന സമയത്ത് ട്രാഫിക് റെഡ് സിഗ്നൽ കത്തിയ സമയത്ത് ഈ കുട്ടി ഭയങ്കരമായിട്ട് ശബ്ദം ഉണ്ടാക്കാൻ തുടങ്ങി. അതായത് ട്രാഫിക് സിഗ്നൽ ക്രോസ് ചെയ്ത് പോകാൻ വേണ്ടി. അവിടെ അറിയാലോ ട്രാഫിക് നിയമമൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആണ് സൗദിയിൽ, നമ്മുടെ നാട്ടിലെ പോലെയൊന്നുമല്ല. അപ്പൊ ട്രാഫിക് സിഗ്നൽ റെഡായ സമയത്ത് പോണം. അവിടെയൊക്കെന്ന് പറഞ്ഞാൽ വണ്ടികളൊക്കെ 100 120 സ്പീഡിലൊക്കെ വരിക. അപ്പം ഭയങ്കര ഡേഞ്ചറസ് ആണ് ഈ ട്രാഫിക് സിഗ്നൽ റെഡ് ആയിരിക്കുന്ന സമയത്ത് പോവാന്നൊക്കെ പറയുമ്പോൾ. അപ്പൊ ആ കുട്ടി ഇങ്ങനെ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ചെയ്യും. അപ്പൊ ഇവന് തിരിഞ്ഞ സമയത്ത് അബ്ദുൽ റഹീം ബാക്കിലേക്ക് തിരിഞ്ഞ സമയത്ത് കുട്ടി മുഖത്തേക്ക് തുപ്പി. മുഖത്തേക്ക് തുപ്പിയപ്പോ കണ്ണ് കാണാണ്ട് എന്തോ ആയ സമയത്ത് ഇങ്ങനെ തടുക്കാനോ എതിർക്കാനോ എന്തോ ചെയ്ത സമയത്ത് കഴുത്തിലുണ്ടായിരുന്ന ആ ഒരു യന്ത്രത്തിൽ ഇവന്റെ അബ്ദുൾ റഹീമിന്റെ കയ്യെ തട്ടുകയും ആ യന്ത്രത്തിന് എന്തോ ഡാമേജ് പറ്റി അങ്ങനെയൊക്കെ ആയിട്ട് ആ കുട്ടി അവിടെ മരിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ അങ്ങനെയാണ് ആക്ച്വലി അബ്ദുൾ റഹീം ജയിലിലായത്. അങ്ങനെ കുറേ ഡിസ്കഷൻസ് ഒക്കെ നടന്നു. അവിടെ എങ്ങനെയാന്ന് വെച്ചാൽ കൊന്നാൽ പകരം ജീവൻ, ജീവന് പകരം ജീവൻ എന്നുള്ളതാണ് അവിടുത്തെ ഒരു നിയമം എന്ന് പറഞ്ഞാൽ. അവിടേക്കെന്ന് പറഞ്ഞാൽ ആക്സിഡന്റ് സംഭവിച്ചിട്ടൊരു സൗദിയൊക്കെ മരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊലക്കയറ് ഉറപ്പാണ്. മോസ്റ്റ് ഓഫ് the കേസിൽ കൊലക്കയറ് ഉറപ്പാണ്. അല്ലാന്നുണ്ടെങ്കിൽ ജയിലിൽ, പിന്നെ കംപ്ലീറ്റ് ജയിലിൽ തന്നെ ഇരിക്കും. അങ്ങനെയാണ് അവസ്ഥ. അത് എന്ത് വേണം, ആ സൗദിയുടെ ഫാമിലി അവർക്ക് പുറത്തു കൊടുത്തു എന്നുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് പിന്നെ പുറത്ത് വരാനുള്ള ഒരു സൗകര്യം ഉണ്ടാവുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ജീവിതകാലം മുഴുവൻ ജയില്, അതല്ലാന്നുണ്ടെങ്കിൽ മരണം. ഇത് രണ്ടുമാണ് ആകെയുള്ള പോസിബിലിറ്റി. അപ്പൊ എന്തായാലും ഈ കുട്ടിന്റെ കേസിലെ ഈ കുട്ടീന്റെ ഫാമിലി ഭയങ്കര സ്ട്രോങ് ആയിരുന്നു. പ്രത്യേകിച്ച് ആ കുട്ടീന്റെ ഉമ്മയൊക്കെ ഭയങ്കര സ്ട്രോങ്. ഒരു ഒട്ടും ദയാദാക്ഷിണ്യം അബ്ദുൾ റഹീമിനോട് കാണിച്ചില്ല എന്നുള്ളതാണ്. അവർ പറഞ്ഞു എന്തന്നെ ചെയ്തിട്ടും കാര്യമില്ല, ഒരു തരത്തിലും ഇവന് ക്ഷമിച്ചു കൊടുക്കൂല എന്ന് പറഞ്ഞ് കഴിഞ്ഞ 18 വർഷമായിട്ട് അബ്ദുൾ റഹീം ജയിലിനകത്താണ് കിടക്കുന്നത്. അപ്പൊ തുടക്കത്തിൽ ദിയാമണി, അതായത് ബ്ലഡ് മണി കൊടുക്കാന്നൊക്കെ പറഞ്ഞു അതിലൊക്കെ നിന്നു. പക്ഷെ അവസാനം അവരുടെ ഉമ്മ അതിന് സമ്മതിക്കാതെ 18 വർഷം ദീർഘകാലമായിട്ട് ജയിലിലാണ്. പിന്നെ കുറേ പേര് ഇന്ത്യൻ എംബസി മുഖേനയും അതുപോലെ തന്നെ പ്രമുഖർ മുഖേനയൊക്കെ അവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും അതൊന്നും നടന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വേദനാകരമായിട്ടുള്ള കാര്യം. എനിക്ക് തോന്നുന്നു 24-ാമത്തെ വയസ്സിൽ അങ്ങോട്ടാണ് അബ്ദുൾ റഹീം ഇവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ടുള്ളത്. എന്നിട്ട് 18 വർഷമായിട്ട് ജയിലിലാണ്. അപ്പൊ അബ്ദുൾ റഹീമിനെ കാത്തിട്ട് അവരുടെ ഉമ്മ പ്രാർത്ഥനയും ദുആകളും ഒക്കെ ആയിട്ട് നാട്ടിലുണ്ട്. പക്ഷേ ഇതുവരെയായിട്ട് യാതൊരു മറുപടി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പൊ എന്തായാലും കുറെ 18 വർഷങ്ങൾക്ക് ശേഷം അവരുടെ ഫാമിലി സമ്മതിച്ചിട്ടുണ്ട് ബ്ലഡ് മണി കൊടുത്തല്ല, അതായത് ദിയ മണി ദിയ കൊടുത്തു കഴിഞ്ഞാൽ അവരെ മോചിപ്പിക്കുക എന്നുള്ളത്. അത് പറഞ്ഞിട്ടുള്ളത് 34 കോടി രൂപയാണ്. 34 കോടി എന്ന് പറഞ്ഞാൽ അതൊരു സാധാരണക്കാരനായ ഒരു മലയാളിക്ക് ഒരിക്കലും കൊടുക്കാൻ പറ്റാത്ത അത്രയും തുകയാണ് അവർ ചോദിച്ചിട്ടുള്ളത്, ദിയ ധനമായിട്ട് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇപ്പൊ നമ്മളെല്ലാവരും സഹായിക്കേണ്ടുന്നൊരു സമയമാണ്. അപ്പൊ അതിന് അവർ സമയം കൊടുത്തിട്ടുണ്ട്. 1.5 മാസം കണ്ടാണ് അവർ സമയം കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതിൽ ഏകദേശം ഒരു മാസം ഏകദേശം ആവാറായിട്ടുണ്ട്. ഇനി വളരെ കുറച്ച് ദിവസമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു 10 ദിവസമൊക്കെ ഉള്ളൂ ഇനി ആകെ ഉള്ളത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും, അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഇത് കാണുന്ന ആളുകൾക്ക്, മലയാളികൾക്ക് തുണയായിട്ട് മലയാളികളെ ഉണ്ടാവുള്ളൂ. പ്രവാസികളൊക്കെ നമുക്കറിയാലോ കുടുംബം പോറ്റാൻ വേണ്ടിയിട്ടാണ് അവിടേക്ക് പോകുന്നത്. അപ്പൊ അവർ ഉമ്മയൊക്കെ ഫുള്ള് കരച്ചിലും അതുപോലെ തന്നെ ഇതിന്റെ പിറകെയാണ്. അപ്പൊ എന്തായാലും ആ ഉമ്മാൻ്റെ ഒരു വീഡിയോ നമുക്കിവിടെ കാണാം, അതിനുശേഷം ബാക്കി പറയാം.
മൈക്കിൻ്റെ കുട്ടി കണ്ണ് കാട്ടിത്തരാൻ എന്നോട് ശ്രമങ്ങൾ നടത്തി കുട്ടിയൊന്ന് കാട്ടിത്തരാം. വേറൊന്നൊക്കെ പറയാനില്ല. എൻ്റെ കുട്ടീൻ്റെ കയ്യിലാരെന്തോ അബദ്ധം കുടുങ്ങി പോയതാന്ന് പറഞ്ഞു. ഇത്ര കാലമായി ഞാൻ എനിക്ക് സഹിക്കാൻ കഴിയണില്ല.
സൗദി അറേബ്യയിലെ ഒരു കുടുംബം കോഴിക്കോട് ഫറോക്ക് സ്വദേശിയായ അബ്ദുൾ റഹീമിന്റെ ജീവനിട്ട വില 34 കോടി രൂപ. വധശിക്ഷ കാത്ത് ജയിലറയ്ക്കുള്ളിൽ കഴിയുന്ന റഹീമിനെ ജീവനോടെ മോചിപ്പിക്കാൻ ബന്ധുക്കൾക്ക് മുന്നിലുള്ളത് ഇനി 1.5 മാസത്തെ സമയമാണ്. അതിനുള്ളിൽ 34 കോടി രൂപ സ്വരൂപിച്ച് ഗൾഫിലെത്തിച്ചാൽ മാത്രമേ വയോധികയായ ഉമ്മയ്ക്കും കുടുംബാംഗങ്ങൾക്കും റഹീമിനെ ഒന്ന് കാണാനെങ്കിലും കഴിയൂ.
കരഞ്ഞു കണ്ണീർ വറ്റിയൊരുമ്മ മകനുവേണ്ടി ദൈവത്തിലേക്ക് കൈയുയർത്താത്ത ദിനങ്ങളില്ല, ഉരുവിടാത്ത പ്രാർത്ഥനാ മന്ത്രങ്ങളില്ല. പടച്ചവൻ കൈമടക്കില്ലെന്ന പ്രതീക്ഷയിൽ ഇന്നും കാത്തിരിപ്പാണ്. 18 വർഷമായി ഫാത്തിമ ഉമ്മ മകനെ കണ്ടിട്ട്. ചുറുചുറുക്കുള്ള പ്രായത്തിൽ മരുഭൂമിയിലെ പച്ചപ്പ് തേടി പോയ മകൻ അറബി നാട്ടിലെ ജയിലറയ്ക്കുള്ളിൽ പുറം ലോകം കാണാതെ ജീവനെടുക്കുന്ന നാളുമെണ്ണി കഴിയേണ്ടി വരുമെന്ന് കരുതിയതേയല്ല.
അവസാനം ഇന്നലെ രാത്രി വിളിച്ചിനി, ഒന്നും പറയാൻ നിൽക്കില്ല, ഒരൊറ്റ 2 മിനിറ്റ് പറയും, പിന്നെ വിളിക്കട്ടോ എന്ന് പറയാണ്ട്. പിന്നെ ഓൻ വിളിച്ച് എന്തോ ചോദിക്കാൻ എനിക്ക് അങ്ങോട്ട് പറയാനും കഴിയൂല. ഓൻ സലാം ചെല്ലുമ്പോഴത്തേക്ക് എന്തോ ആവും. എൻ്റെ കുട്ടി ഒന്ന് കണ്ടിട്ടെങ്കിൽ ആ കുട്ടി മരിക്കാനുള്ള വിധി തെറ്റാന്നുള്ള ഒറ്റ തേട്ടോളൂ.
ഗൾഫിൽ ചെന്ന ദിവസങ്ങൾക്കുള്ളിലായിരുന്നു ജീവിതം മാറിമറിഞ്ഞത്. ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന അബ്ദുൽ റഹീം സ്പോൺസറുടെ ഭിന്നശേഷിക്കാരനായ മകന്റെ മരണത്തിന് കയ്യബദ്ധത്തിലൂടെ കാരണക്കാരനായി. വാഹനത്തിലിരുന്ന് പ്രശ്നമുണ്ടാക്കിയ കുട്ടിയുടെ ആക്രമണം ചെറുക്കാൻ ശ്രമിക്കുന്നതിനിടെ കഴുത്തിൽ ഘടിപ്പിച്ച യന്ത്രത്തിൽ കൈതട്ടി യന്ത്രത്തിന്റെ പ്രവർത്തനം നിലച്ച് മരിക്കുകയായിരുന്നുവെന്ന് കുടുംബം.
അവൻ്റെ ജീവിതം ഇവിടെ അവസാനിക്കണം, അവൻ്റെ രക്തം ഇവിടെ വീഴണം എന്നുള്ള ഒരു വാശിയിലായിരുന്നു ഈ 17 വർഷം. ഇപ്പം ഇങ്ങനെ വന്നതുകൊണ്ട് നമ്മൾ ദൈവത്തിനെ സ്തുതിക്കുകയാണ്, ഇങ്ങനെ ഒരു മനംമാറ്റം അവർക്ക് വന്നത്.
34 കോടി ദിയാധനം നൽകിയാൽ വധശിക്ഷ ഒഴിവാക്കാമെന്ന് 18 വർഷങ്ങൾക്ക് ശേഷമാണ് സൗദി ബാലന്റെ കുടുംബം പറഞ്ഞത്. വൻതുക കണ്ടെത്താൻ ലോക ജനതയോട് അഭ്യർത്ഥിക്കുകയാണ് കുടുംബം, പ്രത്യേകിച്ച് മലയാളികളോട്. സേവ് അബ്ദുൾ റഹീം എന്ന ആപ്പിലൂടെ ലോകത്തെവിടെ നിന്നും പണമയക്കാം. 2 ബാങ്ക് അക്കൗണ്ടുകളിലൂടെയും UPI വഴിയും റഹീമിന്റെ രക്ഷയ്ക്കായി കൈകോർക്കാം.
അപ്പോൾ നിങ്ങൾ കണ്ടില്ല വീഡിയോ, ഉമ്മാൻ്റെ ഒരു ദീനരോദനം, അതായത് ഒരു കുട്ടീനെ 24 വയസ്സായപ്പോൾ നഷ്ടപ്പെട്ട മകനെ ഓർത്ത് കരയുന്ന ഒരു ഉമ്മയാണ്. മരിച്ചു പോയെങ്കിൽ മരിച്ചു എന്നെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ മരിച്ചു എന്നെങ്കിലും സമാധാനിക്കാം. ഇത് ജീവനോടുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഫോൺ വിളിക്കുന്നുണ്ട്. അപ്പൊ ഏതൊരു ഉമ്മാക്കാണെങ്കിലും ആ ഒരു ഉമ്മാന്റെ ഹൃദയത്തിലുണ്ടാകുന്ന വേദനയാണ് മകൻ തിരിച്ചു വരണമെന്നുള്ളത്. അപ്പൊ എന്തായാലും ഇപ്പൊ നമ്മളെല്ലാവരും ആ ഉമ്മാക്ക് വേണ്ടി കൈകോർക്കാനുള്ള സമയമാണ്. ഈ ഒരു പുണ്യമാസം റമദാൻ മാസം വിട പറയാൻ ഇനി 1-2 ദിവസങ്ങളും കൂടെയുള്ളൂ. ഈ ഒരു 1-2 ദിവസങ്ങൾക്കുള്ളിൽ നമ്മൾ ചെയ്യുന്ന ഒരു ചെറിയ പൈസ, ചെറുതാണെങ്കിലും ഒരു ചെറിയ സ്വതക്കയാണെങ്കിലും അതൊരു വലിയ വലിയ പുണ്യം നമുക്ക് ഇൻഷാ അള്ളാ പരലോകത്തുണ്ടാവും. അപ്പൊ ഇതിൽ നമ്മൾ റിലീജിയൻ നോക്കണ്ട, മതം നോക്കണ്ട, അതുപോലെ തന്നെ ഒന്നും നോക്കണ്ട. നമുക്ക് ജാതി മത ഭേദമന്യേ എല്ലാവർക്കും കൈകോർത്ത് കഴിഞ്ഞാൽ ആ ഒരു സഹോദരനെ തിരിച്ച് നാട്ടിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഈ 34 ലക്ഷമല്ല, 34 കോടി രൂപയാണ്. അത് മലയാളികൾ വിചാരിച്ചു കഴിഞ്ഞാൽ അതെന്തായാലും നടക്കും. ഇതിന് മുന്നേ ഇതുപോലെ തന്നെ നമ്മൾ വിചാരിച്ചപ്പോൾ 40 കോടിയൊക്കെ ഒരു കൂട്ടിയിട്ട് സഹായിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പൊ ആ മലയാളികളുടെ ആ ഒരു നല്ല മനസ്സ് ഉണരേണ്ട സമയമായിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ അബ്ദുറഹീമിന്റെ ഇത് ഗൂഗിൾ പേ ആയിട്ട് അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്ന് കേൾക്കുന്നുണ്ട്. അപ്പൊ ഇതിന് വേണ്ടിയിട്ട് ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, അബ്ദുൾ റഹീം ആപ്ലിക്കേഷൻ. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ താഴെ വീഡിയോൻ്റെ താഴെ കൊടുക്കാം. നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിലും ആപ്പിൾ സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ്. അത് പോയിട്ട് ഡൗൺലോഡ് ചെയ്ത് അത് ത്രൂ ആണ് നിങ്ങൾ പേയ്മെൻറ്റ് അടക്കേണ്ടത്. ഗൂഗിൾ പേ ത്രൂ ഇത്രയും വലിയൊരു എമൗണ്ട് ആയതുകൊണ്ട് തന്നെ അത് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കില്ല എന്നാണ് അറിയാൻ പറ്റുന്നത്.
അപ്പോൾ മാക്സിമം എല്ലാവരും സഹായിക്കുക. അവിടെ സൗദിയിലുള്ള എല്ലാ മലയാളികളും കൈകോർത്ത് കഴിഞ്ഞു. നമ്മൾ നാട്ടിലുള്ളവരും കൂടെ ആ ഒരു ആൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കൈകോർത്ത് കഴിഞ്ഞാൽ ഒരു 18 വർഷമായി നിങ്ങളൊന്ന് ആലോചിക്കണം, ജീവിതത്തിൽ 24 വയസ്സാകുമ്പോൾ പോയതാണ്. ഇനി ഏകദേശം ഒരു 5-6 അല്ലെ 8 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾ ജീവിച്ച അത്രയും, അതായത് 18 വർഷം ഇപ്പോൾ ഓൾറെഡി ആയി. അപ്പം ഇനിയൊരു 6 വർഷം കൂടെ അയാൾ ജയിലിൽ നിന്ന് കഴിഞ്ഞാൽ അയാൾ ജീവിച്ച അത്രയും ജീവിതം ജയിലിലായി എന്ന് പറയാം. അങ്ങനത്തെ ഒരു കണ്ടീഷൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഉമ്മാനെ പിരിഞ്ഞിട്ടൊരു കുറച്ച് ദിവസം നമ്മൾ മാറി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ വേദന എത്രത്തോളം ഉണ്ടാവും, ഉമ്മമാരുടെ വേദന എത്ര ഉണ്ടാവും, അതൊന്നും നമ്മൾ ആലോചിച്ച് നോക്കുക. കാരണം 24 വയസ്സിലെന്ന് പറഞ്ഞാൽ എത്ര ചെറിയ ഒരു കുട്ടിയാണ്. അതായത് ഒരു കുട്ടീൻ്റെ ഡിഗ്രി PG കഴിയണമെന്നുണ്ടെങ്കിൽ ഒരു 21 22 വയസ്സാവും. ആ ഒരു വയസ്സ് കഴിഞ്ഞ് 2 വർഷം കൂടെ കഴിഞ്ഞിട്ട് സൗദിയിൽ കുടുംബം നോക്കാൻ വേണ്ടി പോയതാണ്. ആരും സന്തോഷത്തോടു കൂടെ അല്ല ഗൾഫിലൊക്കെ പോകുന്നത്, കുടുംബ പ്രാരാബ്ദം കാരണമാണ് ഗൾഫിലൊക്കെ പോയിട്ട് ജോലി നോക്കുന്നത്. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ പോയിട്ട് ഒരു ഉമ്മാക്ക് വളരെ കുറച്ച് ദിവസം, എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഒരു മാസത്തെ സാലറി പോലും കിട്ടിയിട്ടില്ല. അതിന് മുന്നേ ഈ ഒരു ഇൻസിഡൻറ്റ് നടന്നിട്ട് തന്നെ സാലറി പോലും കൊടുത്തിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പിന്നെ ഒരുപാട് ശ്രമങ്ങൾ നടന്നു എന്നുണ്ടെങ്കിലും അവരെ കൺവിൻസ് ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വിഷമകരമായിട്ടുള്ള കാര്യം. അപ്പം നമ്മളെല്ലാവരും ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്നതേ ഉള്ളൂ ആ സഹോദരനെ. അപ്പം ആ കൊലക്കയർ അയാൾ അർഹിക്കുന്നില്ല. കാരണം മനഃപൂർവ്വം ചെയ്തതല്ല. മനഃപൂർവ്വം ചെയ്യുന്നൊരു തെറ്റാണെങ്കിൽ ഓക്കെ, നമുക്കത് സമ്മതിക്കാം. പക്ഷെ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ചെയ്യുന്നതാ. അപ്പം അവിടുത്തെ സൗദിയിലെ ജഡ്ജിക്കടക്കം ഇത് വിധി പ്രഖ്യാപിക്കുന്ന സമയത്ത് ഇവർക്ക് ഫേവറായിട്ട്, അതായത് അബ്ദുൾ റഹീമിന് ഫേവറായിട്ട് വിധി പ്രഖ്യാപിക്കണമെന്നുണ്ട്. പക്ഷേ അവരുടെ കുടുംബത്തിന്റെ ആ ഒരു അവരുടെ കുടുംബത്തിന്റെ വാശി കാരണമാണ് അബ്ദുൾ റഹീമിനെ അവർക്ക് ജഡ്ജിക്ക് പോലും സഹായിക്കാൻ പറ്റാത്ത രീതിയിൽ അതായിപ്പോയത്. ഇപ്പം സോഷ്യൽ മീഡിയകളിലെല്ലാം സേവ് അബ്ദുൾ റഹീം ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. അപ്പം നമ്മളെല്ലാവരും അതിൻ്റെ ഭാഗമാകുക. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിലെല്ലാം വാട്സപ്പിലാവട്ടെ, ഇൻസ്റ്റഗ്രാമിലാകട്ടെ, ഫേസ്ബുക്കിലാവട്ടെ, നിങ്ങളെല്ലാവരും ഈ ന്യൂസ് സ്പ്രെഡ് ചെയ്യുക. എത്താത്ത ആളുകളുടെ അടുത്ത് ഇത് എത്തിക്കുക. എങ്ങനെയെങ്കിലും അബ്ദുൾ റഹീമിനെ നാട്ടിലേക്ക് എത്തിക്കുക എന്നാണ് നമ്മളിപ്പോൾ നോക്കേണ്ടത്. അപ്പോൾ നിങ്ങളെ കൊണ്ട് പറ്റുന്ന പൈസ കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ വീഡിയോ ഷെയർ ചെയ്തിട്ടെങ്കിലും നിങ്ങളെ സഹായിക്കുക എന്നാണ് എനിക്ക് ഈ വേളയിൽ പറയാനുള്ളത്. ഇനി വെറും വിരലിൽ എണ്ണാവുന്ന 10 ദിവസത്തിൽ കുറവേ ഇനിയുള്ളൂ. അപ്പം അതിനുള്ളിൽ നമ്മൾ ആ ദിയാധനം കൊടുത്ത് അബ്ദുൾ റഹീമിനെ തിരിച്ച് നാട്ടിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ ഒരു ജീവൻ രക്ഷപ്പെട്ടു. അതായത് 18 വർഷമായിട്ട് ഇനി എനിക്ക് ജീവിതമില്ല എന്ന് പ്രതീക്ഷിക്കുന്ന ഒരാൾക്ക് ജീവിതം കൊടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുന്ന ആ ഒരു ഉമ്മാക്ക്, അവർ പറയുന്നത് വയസ്സായിട്ടുണ്ട്, ഉമ്മാക്ക് വയസ്സായിട്ടുണ്ട്, ഞാൻ മരിക്കുന്നതിന് മുന്നേ എൻ്റെ മോൻ്റെ മുഖമൊന്ന് കണ്ട് എനിക്ക് ഈമാൻ കിട്ടി മരിച്ചാൽ മതിയായിരുന്നു എന്ന് പറയുന്ന ആ ഒരു ഉമ്മാക്ക് ഒരിത്തിരി ആശ്വാസം നൽകാൻ നമുക്ക് സാധിക്കും. 10 രൂപയാണെങ്കിൽ 10 രൂപ, 100 രൂപയാണെങ്കിൽ 100, 1000 ആണെങ്കിൽ 1000, 10,000 ആണെങ്കിൽ 10,000, നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മളത് ചെയ്യാം. നമുക്കൊരു 10 രൂപയാണ് കൊടുക്കാൻ പറ്റുന്നതെന്നുണ്ടെങ്കിൽ 10 രൂപ കൊടുക്കുക, ഈ ന്യൂസ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. എന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൈകോർത്തുകൊണ്ട് അബ്ദുൾ റഹീമിനെ ഈ ഒരു പുണ്യമാസത്തിൽ അദ്ദേഹത്തെ നമുക്ക് എന്ത് ചെയ്യാം, രക്ഷിക്കാം. ഈ ഒരു പുണ്യമാസത്തിൽ നമ്മൾ കൊടുക്കുന്ന ഒരു ചെറിയ തുകയാണെങ്കിൽ അതൊരു വലിയ തുകയുടെ പ്രതിഫലം നമുക്ക് എല്ലാവർക്കും കിട്ടട്ടെ. അപ്പോൾ ഈ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കൈകോർക്കുക. സോഷ്യൽ മീഡിയയിലൊക്കെ ഇഷ്ടം പോലെ കമൻസ് ആണ് വരുന്നത്, എങ്ങനെയെങ്കിലും ഇവരെ രക്ഷിക്കണമെന്നുള്ളത്. അത് എന്താ പറയുക, ജാതി മത ഭേദമന്യാണ് എല്ലാവരും കമൻസ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. കമൻസ് മാത്രമല്ല, അതൊക്കെ അവരുടെ ഉള്ളിൽ, എല്ലാവരുടെ ഉള്ളിലും അബ്ദുറഹീം എങ്ങനെയെങ്കിലും തിരിച്ച് നാട്ടിലേക്ക് എത്തണം എന്നുള്ള ഒരു ആഗ്രഹമാണ്, അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയാണ് ഉള്ളത്. അപ്പം നമ്മളെല്ലാവരും കൈകോർത്തുകൊണ്ട് അവരെ നാട്ടിലെത്തിക്കാൻ വേണ്ടി ശ്രമിക്കണം. നമ്മൾ മലയാളികളൊന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ, അവനവനെ കൊണ്ടാവുന്ന രീതിയിലൊരു ചെറിയ തുക കോൺട്രിബ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും രണ്ട് ജീവിതം നമുക്ക് രക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പം കൊലക്കയർ അർഹിക്കാത്ത ഒരാൾക്ക് നമ്മൾക്ക് ഒരിത്തിരിയെങ്കിലും ആശ്വാസം കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അപ്പോൾ ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിലൊരു ചെറിയ പേയ്മെൻറ്റ് അവർക്ക് കൊടുക്കുക. ചെറുതാണെങ്കിൽ ചെറുത്, വലിയതാണെങ്കിൽ വലിയ പേയ്മെൻറ്റ്. നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഒരു പേയ്മെൻറ്റ് എല്ലാവരും കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അതിന് കഴിയാത്ത ആളുകൾ വീഡിയോ ഷെയർ ചെയ്യുക. ഈ ന്യൂസ് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എത്തിക്കുക. അവരെ കൊണ്ടെല്ലാം പേയ്മെൻറ്റ് ചെയ്യിപ്പിക്കുക. ഈ ഒരു പുണ്യമാസത്തിൻ്റെ ഭാഗ്യം കൊണ്ട് അബ്ദുൾ റഹീമും അതുപോലെ തന്നെ അവരുടെ ഉമ്മയും ഇനിയുള്ള കാലമെങ്കിലും ശിഷ്ട ജീവിതമെങ്കിലും സന്തോഷത്തോടെ ജീവിക്കാൻ നമ്മൾക്കതിലൊരു ചെറിയ പങ്കെങ്കിലും ആവാൻ സാധിക്കട്ടെ, അല്ലേ? അപ്പോൾ സേവ് the campaign, അതായത് സേവ് അബ്ദുൾ റഹീം ക്യാമ്പയിനിൽ നമ്മളെല്ലാവരും ഭാഗമായി എന്ന് ഉറപ്പ് വരുത്താം. ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Chill then, bye.